നമസ്കാരം. ഒരു പതിറ്റാണ്ടിന്റെ വീശിയടിച്ച ഏറ്റവും ശക്തമായ സൗരക്കാറ്റ് ഭൂമിയിലേക്ക് വീശിയടിച്ചത് കഴിഞ്ഞ ജൂണിലാണ്. ഇത് ലോകത്തിന്റെ പല ഭാഗങ്ങളിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കിയിരുന്നു. ആശയവിനിമയ സംവിധാനങ്ങൾ, മൊബൈൽ ഫോണുകളുടെയും മറ്റ് ഉപകരണങ്ങളുടെയും പ്രവർത്തനങ്ങളെ ബാധിച്ചിരുന്നു. ചില ഉപഗ്രഹങ്ങളെയും ഇത് ബാധിച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്. സൂര്യനിലെ വലിയ പൊട്ടിത്തെറികളാണ് അതിശക്തമായ ഊർജത്തെയും വെളിച്ചത്തെയും അന്തരീക്ഷത്തിലേക്ക് പുറന്തള്ളുന്നത്. സൂര്യനിൽ നിന്നും ശബ്ദാതിവേഗത്തിൽ കുതിച്ചു നീങ്ങുന്ന താപകാന്തിക പ്രവാഹമാണ് ഈ സൗരക്കാറ്റ്. സൂര്യനിൽ കറുത്ത പൊട്ടുകൾ പോലെ കാണപ്പെടുന്ന സൗരകളങ്കങ്ങൾ സൂര്യനിൽ കറുത്ത പൊട്ടുകൾ പോലെ കാണപ്പെടുന്ന സൗരകളങ്കങ്ങൾ എന്ന കാന്തിക മേഖലകളാണ് സൗരജ്വാലകളെയും സൗരക്കാറ്റുകളെയും ഉണ്ടാക്കുന്നത്. കഴിഞ്ഞ ജൂണിലുണ്ടായത് വളരെ ശക്തമായ സൗരക്കാറ്റായതുകൊണ്ട് തന്നെ വലിയ ആശങ്കയിലായിരുന്നു ഗവേഷകർ. നിരന്തരം ഇവർ കാറ്റിന്റെ സഞ്ചാരഗതി നിരീക്ഷിച്ചിരുന്നു. എന്നാൽ വിചാരിച്ചത്ര നാശനഷ്ടങ്ങൾ ഉണ്ടാക്കാതെ സൗരക്കാറ്റ് കടന്നുപോയത് വലിയ ആശ്വാസമായിരുന്നു. എന്നാൽ ഇപ്പോൾ സമാന സാഹചര്യം ആവർത്തിക്കുന്നുവെന്നാണ് ഗവേഷകർ നൽകുന്ന മുന്നറിയിപ്പ്. സൗരക്കാറ്റല്ല, മറിച്ച് ഭൗമകാന്തിക കൊടുങ്കാറ്റാണ് ഭൂമിയെ ലക്ഷ്യമിട്ട് ഇപ്പോൾ എത്തുന്നത്. സൗരക്കാറ്റിന് സമാനമായ രീതിയിൽ സൂര്യനിൽ നിന്നും പുറന്തള്ളുന്ന ജ്വാലയാണ് ഭൗമകാന്തിക കൊടുങ്കാറ്റിനും കാരണമാകുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ രണ്ട് തവണയാണ് ഈ പ്രതിഭാസം സൂര്യനിൽ ഉണ്ടായത്. ഇതേ തുടർന്നാണ് ഇപ്പോൾ ഗവേഷകർ ആശങ്കയിലാകുന്നത്. ഞായറാഴ്ചയോടെ ഇതിന്റെ ഭൗമകാന്തിക കൊടുങ്കാറ്റ് ഭൂമിയിലേക്ക് വീശിയടിക്കുമെന്നാണ് ഗവേഷകർ പറയുന്നത്. സൂര്യനിൽ നിന്ന് എപ്പോഴും ഭൂമിയുടെ ദിശയിലേക്ക് വർഷിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന കാന്തിക കണങ്ങളാണ് സൗരക്കാറ്റ് എന്ന് അറിയപ്പെടുന്നത്. ഭൂമിയിലെ ജീവജാലങ്ങളെ പ്രതികൂലമായി ബാധിച്ചേക്കാവുന്ന ഇത്തരം സൗരക്കാറ്റുകളെ ഭൂമിക്കോ ഭൂമിയിലെ ജീവനോ ഭീഷണിയാകാത്ത തരത്തിൽ തടഞ്ഞു നിർത്തുന്നത് ഭൂമിയുടെ കാന്തിക കവചമാണ്. ഈ കാന്തിക കണങ്ങൾ ചിതറിത്തെറിക്കുന്നതാണ് ധ്രുവപ്രദേശത്ത് ദൃശ്യമാകുന്ന അറോറ ബോറിയാലിസ്. എന്നാൽ നൂറ്റാണ്ടിൽ ഒരിക്കലെങ്കിലും ഈ സൗരക്കാറ്റ് അതിശക്തമായ സൗര കൊടുങ്കാറ്റായി ഭൂമിയിലേക്ക് വീഴ്ചയടിക്കാറുണ്ട്. ഈ സൗര കൊടുങ്കാറ്റുകളെ കൊറോണൽ മാസ് ഇഞ്ചക്ഷൻ എന്നാണ് പറയുന്നത്. ഇവ വളരെ അപൂർവമാണ്. അതേസമയം ഭൂമിയുടെ ബഹിരാകാശ പരിസ്ഥിതിയിലേക്ക് പ്രവേശിക്കുന്ന സൗരക്കാറ്റിൽ നിന്നുള്ള ഊർജ കൈമാറ്റം മൂലം ഭൂമിയുടെ കാന്തിക മണ്ഡലത്തിൽ സംഭവിക്കുന്ന പ്രതിഭാസമാണ് ഭൗമകാന്തിക കൊടുങ്കാറ്റ്. സൗരജ്വാലയുണ്ടാക്കുമ്പോൾ പുറത്തുവരുന്ന കിരണങ്ങൾ ഭൂമിയുടെ കാന്തിക മണ്ഡലവുമായി ഇടകലരും. ഇതാണ് ശക്തമായ കാറ്റിന് കാരണമാകുന്നത്. സൂര്യനിൽ ഉണ്ടാവുന്ന ഇഞ്ചക്ഷൻ വളരെ ശക്തിയേറിയതാണെന്നാണ് ഗവേഷകർ പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇതിന്റെ ഭാഗമായി ഉണ്ടാകുന്ന കാറ്റിനും ശക്തി കൂടും. അമേരിക്കയിലും യൂറോപ്പിലുമാകും ഭൗമകാന്തിക കൊടുങ്കാറ്റിന്റെ സ്വാധീനം അനുഭവപ്പെടുക.
സൗരക്കാറ്റിന് സമാനമായാണ് ഭൗമകാന്തിക കൊടുങ്കാറ്റും ഭൂമിയെ ബാധിക്കുക. പ്രതിഭാസത്തിന്റെ ഭാഗമായി ഉണ്ടാകുന്ന സിഗ്നലുകൾ നമ്മുടെ ആശയവിനിമയ സംവിധാനങ്ങളെയും പവർ ഗ്രിഡുകളെയും തകരാറിലാക്കും. ഉപഗ്രഹങ്ങൾ തകരുന്നതിനും പ്രവർത്തന രഹിതമാകുന്നതിനും ഇത് കാരണമാകും. വിമാനങ്ങൾക്ക് സിഗ്നലുകൾ ലഭിക്കാൻ ബുദ്ധിമുട്ടുണ്ടായേക്കാം എന്നതിനാൽ വിമാനയാത്രകളും തടസ്സപ്പെട്ടേക്കാം. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലുണ്ടായ ഭൗമകാന്തിക കൊടുങ്കാറ്റിനെ തുടർന്ന് ഇലോൺ മസ്കിന്റെ ഉടമസ്ഥതയിലുള്ള സ്പേസ് എക്സിന്റെ ഫോർട്ടി സ്റ്റാർലിങ്ക് ഉപഗ്രഹങ്ങൾ പ്രവർത്തനരഹിതമായിരുന്നു.